ഈ ഒരു വീഡിയോയിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ആ, ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റും ഉണ്ട്. അതും കേരളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. എന്തായാലും കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ലൈക്കിൻ്റെ കാര്യം. ഇപ്രാവശ്യം നമ്മ നിങ്ങൾ മറക്കരുത്, നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. മാക്സിമം അവിടേക്ക് ഒന്ന് എത്തിക്കുക. സോ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സ്ട്രൈക്കറുടെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതൊരു യൂറോപ്യൻ താരമാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. അതുപോലെ തന്നെ മെഡിക്കലും ഇപ്പോൾ ക്ലിയർ ആയി കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടാകും. അത്യാവശ്യം നല്ലൊരു സൈനിങ് ആണെന്ന് തന്നെയാണ് പറയുന്നത്. ആഷിനെങ്കിയോട് ചോദിച്ചപ്പോൾ അത് ആഷിനെങ്കി എന്ന് പറയുന്നത് ഒരു വലിയ സൈനിങ് ഒന്നുമല്ല, എന്നാലും ആ ഒരു തുകയ്ക്കൊരു നല്ല സൈനിങ് ആണെന്നാണ് ആഷിനെങ്കി പറയുന്നത്. സോ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സൈനിങ് ആണ് വരാൻ പോകുന്നത്. ഏതെങ്കിലുമൊക്കെ രീതിയിൽ ദിമിത്രിയോസിനെ റീപ്ലേസ് ചെയ്യുന്നൊരു സൈനിങ് തന്നെയായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ഒരു സമയത്ത് ചെന്നൈ I league വിജയിച്ചപ്പോൾ അവരുടെ ടോപ്പ് സ്കോററായിരുന്നൊരു വ്യക്തിയായിരുന്നു പെഡ്രോ മാനസി. അദ്ദേഹത്തെ ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുകയാണ് മലപ്പുറം എഫ് സി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ വലിയൊരു സൈനിങ് ആണ്, നല്ലൊരു ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ട്. മുഹമ്മദൻ എസ് സിയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചെന്നൈയിൽ കളിച്ചിട്ടുണ്ട്, ബംഗളൂരു യുണൈറ്റഡിൽ കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ രാജസ്ഥാൻ യുണൈറ്റഡിൽ കളിച്ചിട്ടുണ്ട്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. സോ ഒരു നല്ല സൈനിങ് എന്ന് തന്നെ പറയണം.